എല്ലാരും ഇങ്ങനെ ചുറ്റിട്ടല്ലേ വരുന്നത്, ഇങ്ങനെ കേറി വരും, ഇങ്ങനെ കേറി വരിക.
സുഹൃത്തുക്കളെ, അക്ബർ സ്നേഹക്കൂട്. അപ്പോൾ ഫാമിലി മൊത്തം ഒരു കൂർഗ് ട്രിപ്പാണ്. അപ്പോൾ നിങ്ങൾ കൂർഗിൽ വന്നാൽ പുഷ്പഗിരി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ഉൾപ്പെടുന്ന
അവിടെ ഫോണ് തരുന്നില്ലല്ലോ അലീന, ആ ഫോണ് തടയേ.
ആ,
എത്ര പോക്കറ്റിലാണ് ഇവിടെ?
മാന്തൽപ്പെട്ടി വ്യൂ പോയിന്റ് ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് അടി സമുദ്ര ലെവലിൽ നിന്നും ഉയരത്തിലാണ്.
ഈ ഈ ഇതിൽ കൂടെ നടന്നിട്ട് അത് അതിന്റെ മേലെ ആളുകൾ നിൽക്കണ്ടാ. ഇതിൽ കൂടെ നടന്നു പോവാ. ആ മേലേക്ക് ആ കുന്നിക്ക് അതാ അതിന്റെ മേലെ ആളുകൾ പോയി നിൽക്കണ കണ്ടില്ലേ?
ഇത് മഞ്ഞിന്റെ സ്വർഗമാണ്.
ആ, കണ്ടാ ആളുകൾ നിൽക്കുന്നുണ്ട്, ഇതിലേ നടന്നു പോയില്ലേ?
എന്ന് വെച്ചാൽ നിങ്ങളൊരു October, August, September, October, November, December, January വരെയും മഞ്ഞ് മഞ്ഞ് പെയ്യുന്ന ഒരു ആ, മലനിരകളാണ്. അത് ഇപ്പോൾ മഞ്ഞ് കുറവാണ്, പക്ഷേ ഇവിടുത്തെ കാറ്റുണ്ടല്ലോ, കാറ്റും ഇവിടുത്തെ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ അതിമനോഹരമായ ഒരു എന്താ പറയുക ദൃശ്യാനുഭവം. നല്ല വെയിലാണ്, പക്ഷേ വെയിലിന്റെ ചൂടിനെ ഇല്ലാതാക്കുന്ന കാറ്റിന്റെ പ്രണയം. അതെ, കാറ്റിന്റെ പ്രണയം അത് നിങ്ങൾക്ക് ശരിക്കും ഇവിടെ അനുഭവിക്കാം, ആസ്വദിക്കാം. ഈ വ്യൂ കണ്ടോ നിങ്ങൾ? ചുറ്റും മലനിരകളാണ്. അപ്പോൾ കൂർഗ് വന്നാൽ വെറുതെ കൂർഗിൽ കറങ്ങിയിട്ട് പോകരുത്, മാന്തൽപ്പെട്ടിയിൽ വരണം.
തനിയെ ഒരുപാട് എടുക്കും.
നിങ്ങൾ മാന്തൽപ്പെട്ടി ഈ വ്യൂ പോയിന്റിലേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്റർ താഴെ നിന്നും ഫോർ വീല് ജീപ്പ് റെന്റിനുണ്ട്. ഫോർ വീല് ജീപ്പ് റെന്റ് എടുത്തിട്ടാണ് വരേണ്ടത്. പക്ഷെ എന്തായാലും സൂപ്പർ എക്സ്പീരിയൻസ്. ഓക്കെ, അക്ബർ സ്നേഹ.
മതി അലീന, ഒരുപാട് എടുത്ത ക്യാമറ കേട്.
Four thousand five hundred feet above the sea level.
ആ, ഇതെന്തൊരു നല്ല ബീഡ പോലെ മണം.
എന്താ തലവേദനയാ?
Manthalpatti.
സൈഡിൽ മണലൊക്കെ പോയി.